സോഷ്യൽ മീഡിയയിൽ മാത്രമാണ് ഇവർ ചിരിച്ച് കളിച്ച് സംസാരിച്ച് നടക്കുന്നത്. റിയൽ റിയൽ ലൈഫിൽ രണ്ടും തല്ലും പിടിയും ഒച്ചപ്പാടും പരാജയമാണ്. They are fake first of all. പച്ച ഫേക്കാണ് രണ്ടുപേരും. ആ ചെക്കനാണെങ്കിൽ അവനും അവളും രണ്ടും ഫേക്കാണ്. നാട്ടുകാരെ വെറുതെയെങ്കിലും പറ്റിച്ചെടുക്കുന്നല്ലാതെ ഒരു കാര്യമില്ല കേട്ടോ. ഈ രണ്ടാൾക്കാരെയും ഒരു ഹണി ട്രാപ്പിന്റെ ഹണി ട്രാപ്പ് ആണോ എന്ന് എനിക്കിപ്പോൾ വളരെ സംശയമുണ്ട്. കാരണം ഇവർക്ക് പൈസ ഇല്ല.
അങ്ങനെ jian Atheer couple വേർപിരിയുകയാണ് സുഹൃത്തുക്കളെ. jian Atheer ആരാണെന്നുള്ളത് ഞാൻ പറഞ്ഞതിന്റെ ആവശ്യമില്ലല്ലോ. ഒരു നാലഞ്ച് മാസം മുന്നേ നിങ്ങളെല്ലാവരും ഓർക്കുന്നുണ്ടാകും നമ്മുടെ mallu traveler സൗദി വനിതാ പ്രശ്നം. മല്ലു ട്രാവലറിനെതിരെ ഒരു സൗദി വനിത ആരോപണവുമായി രംഗത്ത് വന്നിട്ടില്ലായിരുന്നോ? മല്ലുവിനെ പീഡിപ്പിക്കാൻ ശ്രമിച്ചു എന്നും പറഞ്ഞുകൊണ്ട്. ആ അതന്നെ സംഭവം. അതിലുള്ള സൗദി വനിതയാണ് ഇതിൽ Atheer എന്ന് പറയുന്ന വനിത. സംഭവത്തിലേക്ക് കടക്കുന്ന സമയത്ത് ഒരു അഞ്ചാറ് മാസം മുന്നേ നിങ്ങൾ ഓർക്കുന്നുണ്ടാകും, വാർത്തകളിലെല്ലാം വൈറലായൊരു സംഭവം. സൗദിയിലുള്ള Atheer എന്ന് പറയുന്ന ഒരു വനിത jian എന്ന് പറയുന്നത് തന്നെ കേരളത്തിലെ കാമുകനെ തേടി വന്ന സംഭവം, തന്നെ നാടും വീടും ഉപേക്ഷിച്ച് തേടി വന്ന സംഭവം. അന്ന് മുഖ്യധാരാ മാധ്യമങ്ങളടക്കം അതിനെ നല്ല രീതിയിൽ ആഘോഷിച്ചിട്ടുണ്ടായിരുന്നു അല്ലെ? അന്ന് ആ പയ്യനെ എല്ലാവരും ഭയങ്കര അസൂയോട് കൂടിയായിരുന്നു നോക്കിക്കണ്ടിരുന്നത്. അതെങ്ങനെ സംഭവിക്കൂ? കാരണം സ്വപ്ന തുല്യമായിട്ടുള്ള ഒരു കാര്യമാണ് അവിടെ നടന്നിട്ടുള്ളത്. ഏതോ നാട്ടിൽ കിടക്കുന്ന ഒരു പെണ്ണ് കേരളത്തിലൊരു പയ്യനെ തേടി വരിക എന്ന് പറയുന്നത് അത് ശരിക്കും സ്വപ്ന തുല്യമായിട്ടുള്ള കാര്യം തന്നെയല്ലേ? ആർക്കാണ് ഈ പയ്യനോട് അസൂയ തോന്നാണ്ടിരിക്കുക? എന്തായാലും സംഭവം ആളിക്കത്തി സോഷ്യൽ മീഡിയയിൽ നല്ല ചർച്ചാ വിഷയമായിട്ട് മാറി. പിന്നെ കാണുന്ന എന്താണ്, ഈ couple ഓടി നടന്ന് ഇന്റർവ്യൂസ് കൊടുക്കുന്നതാണ് അല്ലേ? കാരണം ഓൺലൈൻ മീഡിയാസ് മൊത്തം അവരുടെ ഇന്റർവ്യൂസ് എല്ലാം നല്ല രീതിയിൽ വൈറലാകുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ചു കാലത്ത് അവരെ കുറിച്ച് പ്രത്യേകിച്ച് വാർത്തകളൊന്നും ഇല്ലായിരുന്നു, അങ്ങ് കെട്ടടങ്ങിയെന്ന് തന്നെ വേണം പറയാൻ. അതിനുശേഷം ഒരു ഒന്ന് രണ്ട് മാസം കഴിഞ്ഞപ്പോൾ പിന്നെ സംഭവിച്ചത് എന്താണ്, ഈ Atheer എന്ന് പറയുന്ന സൗദി വനിത പെട്ടെന്നൊരു ദിവസം ലൈവിൽ വരാണ്. ആ ലൈവിൽ വന്നോണ്ട് പറയുന്നത് എന്താണ്, എന്നെ mallu traveler പീഡിപ്പിക്കാൻ ശ്രമിച്ചു എന്നുള്ളതാണ്. അതും എങ്ങനെയാണ് പീഡിപ്പിക്കാൻ ശ്രമിച്ചത്? ഞാനും എന്റെ കാമുകനും കൂടി പുള്ളിക്കാരന്റെ റൂമിലേക്ക് ഒരിക്കലും പോയ സമയത്ത് എന്റെ കാമുകനെ പുറത്ത് നിർത്തിക്കൊണ്ട് എന്നെ പീഡിപ്പിക്കാൻ ശ്രമിച്ചു എന്നുള്ളതാണ് പുള്ളിക്കാരി ആരോപിച്ചത്. പോരെ, അതോടെ ഞങ്ങൾക്ക് പറഞ്ഞതിന്റെ ആവശ്യമില്ലല്ലോ. ഇത്രയും വലിയൊരു അലിഗേഷൻ ഇത്രയും ഫേമസ് ആയിട്ടുള്ള ഒരു യൂട്യൂബർക്കെതിരെ വരുന്ന സമയത്ത് അത് ആള് കത്തുന്നുള്ളത് ഉറപ്പാണ്. പ്രത്യേകിച്ച് വൈറലായിട്ടുള്ള ഒരു ചോദ്യം കൂടി പറയുന്ന സമയത്ത് അത് സോഷ്യൽ മീഡിയയിൽ അങ്ങ് ആളി കത്തി എന്നുള്ളതാണ്. പിന്നെ ഒന്ന് രണ്ടാഴ്ച തന്നെയായിരുന്നു സോഷ്യൽ മീഡിയയിൽ കറങ്ങിക്കൊണ്ടിരുന്നത്. നമ്മളടക്കം അതിനെക്കുറിച്ച് വീഡിയോ ചെയ്തതാണ്. പക്ഷെ അവിടെ നിന്നായിരുന്നു മല്ലു എന്ന് പറയുന്ന യൂട്യൂബറുടെ അധപ്പതനം തുടങ്ങുന്നത്. ഈ സൗദി വനിതയുമായിട്ടുള്ള പ്രശ്നം ഒന്ന് രണ്ടാഴ്ചക്കുള്ളിൽ അങ്ങ് കെട്ടടങ്ങി. പക്ഷെ അതിനിടയ്ക്ക് വേറൊരു കാര്യം സംഭവിച്ചു. എന്താണത്? മല്ലുവിന്റെ എക്സ് വൈഫ് മല്ലുവിനെതിരെ രംഗത്ത് വന്നു എന്നുള്ളതാണ്. മല്ലുവിന്റെ എക്സ് ആ സമയത്ത് ആരോപിച്ചത് എന്താണ്, എനിക്ക് പതിനെട്ട് വയസ്സാകുന്നതിന് മുമ്പാണ് mallu traveler എന്നെ കല്യാണം കഴിച്ചത്, പുള്ളിക്കാരൻ എന്നെ സ്ഥിരമായി ദ്രോഹിക്കാറുണ്ടായിരുന്നു എന്നുള്ളതാണ് അല്ലെ? അതോടെ മല്ലു പെട്ടു എന്നുള്ളതാണ്. mallu traveler എന്ന വൻ മരം വീണു എന്നുള്ളതാണ്. ഇത് പറയുമ്പോൾ നിങ്ങൾ ഒരു പക്ഷേ ചോദിച്ചേക്കാം, ഈ എക്സ് വൈഫും ജിയാനും തമ്മിൽ എന്താ ബന്ധം എന്നുള്ളത് അല്ലെ? ഈ എക്സ് എന്നോ രംഗത്ത് വരേണ്ടതായിരുന്നു. പക്ഷെ പുള്ളിക്കാരിക്ക് പേടിയായിരുന്നു. mallu traveler പോലുള്ള വലിയ യൂട്യൂബർക്കെതിരെ എങ്ങനെ ഞാൻ ആരോപണവുമായി രംഗത്ത് വരുമെന്നുള്ളതാണ് പുള്ളിക്കാരുടെ പേടി. പക്ഷേ ഈ സൗദി വനിത രംഗത്ത് വന്നപ്പോൾ എക്സിന് ഭയങ്കര ധൈര്യം കിട്ടി എന്നുള്ളതാണ്. ആ ധൈര്യം സംഭരിച്ചാണ് പുള്ളിക്കാരി മല്ലുവിനെതിരെ രംഗത്ത് വന്നത്. ഒരു പക്ഷേ സൗദി വനിത ആദ്യം രംഗത്ത് വന്നിട്ടില്ലായിരുന്നെങ്കിൽ ഈ എക്സ് വൈഫും ഒരു പക്ഷേ രംഗത്ത് വരില്ലായിരുന്നു. അപ്പൊ ചുരുക്കി പറഞ്ഞ അവരിലൂടെയാണ് മല്ലുവിന്റെ അധപ്പതനം എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. പിന്നീട് സംഭവിച്ചത് എന്താണെന്നുള്ളത് നമുക്കറിയാം. ഒരു രണ്ട് മൂന്ന് മാസത്തേക്ക് മല്ലു ട്രാവലറിന്റെ ചാനലിൽ വീഡിയോസ് ഒന്നും അപ്ലോഡ് ചെയ്തിട്ടില്ലായിരുന്നു യൂട്യൂബ് ചാനലിൽ. ഒരു പക്ഷേ കോടതിന്റെ ഓർഡർ ആകാം. ഇങ്ങനത്തെ പോക്സോ കേസിൽ പെടുന്ന ആൾക്കാരുടെ ഒരു പക്ഷേ കോടതി ഓർഡർ കൊടുക്കാറുണ്ട് കുറച്ചു കാലത്തേക്ക് സോഷ്യൽ മീഡിയ ഒന്നും ഇടരുത് എന്നുള്ളത്. ഒരു പക്ഷെ അങ്ങനെ ആകാം.
എന്തൊക്കെയാണെങ്കിലും അത് മല്ലുവിനെ നല്ല രീതിയിൽ ബാധിച്ചു എന്ന് തന്നെ വേണം പറയാൻ. ഇപ്പൊ യൂട്യൂബിന്റെ ഒരു കിടപ്പ് വശം വെച്ച് പറയുകയാണെങ്കിൽ ഓരോ ചാനലും അതിൻ്റെതായ ഒരു അൽഗോരിതം ഉണ്ട്. ആ അൽഗോരിതമാണ് റീച്ചിനെ തീരുമാനിക്കുന്നത്. ഇപ്പൊ നമ്മൾ സ്ഥിരമായി ഒരു ഷെഡ്യൂൾ വെച്ച് വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്ന ഒരു ചാനലാണെങ്കിൽ യൂട്യൂബ് അതിനനുസരിച്ചുള്ള റീച്ച് നമുക്ക് നിലനിർത്തി തരും എന്ന് കരുതി രണ്ടോ മൂന്നോ ദിവസം വീഡിയോ ചെയ്യാണ്ടിരുന്നോണ്ടൊന്നും കുഴപ്പമില്ല കേട്ടോ. പക്ഷേ റെഗുലറായി അപ്ലോഡ് ചെയ്യുന്ന ഒരു ചാനൽ വലിയൊരു ഗ്യാപ്പ് എടുക്കുന്ന സമയത്ത് അത് ഉറപ്പായും അൽഗോരിതത്തിനെ ബാധിക്കും, റീച്ച് ഡൗൺ ആവും. പിന്നെ ആ ചാനൽ ഉയർത്തി കൊണ്ടുവരാൻ ഭയങ്കര പാടായിരിക്കും. മല്ലുവിന്റെ ചാനൽ അക്ഷരാർത്ഥത്തിൽ അങ്ങനെ സംഭവിച്ചെന്ന് തന്നെ വേണം പറയാൻ. നിങ്ങൾക്കറിയാം മല്ലുവിന്റെ ചാനലിന്റെ റീച്ച് എത്രത്തോളം ആയിരുന്നു എന്നുള്ളത്. പണ്ട് രണ്ട് ലക്ഷം മൂന്ന് ലക്ഷം ഒക്കെ പുട്ടുപോലെ അടിച്ചൊരു ചാനലായിരുന്നു. പക്ഷേ ഒരു പ്രശ്നം പറ്റി, കുറച്ച് കാലത്തേക്ക് യൂട്യൂബിൽ വീഡിയോസ് അപ്ലോഡ് ചെയ്യാൻ പറ്റാത്ത ഒരു അവസ്ഥ വന്നപ്പോൾ പിന്നെ എന്താ സംഭവിച്ചത്, മല്ലുവിന്റെ ചാനൽ വലിയ രീതിയിൽ അങ്ങ് താഴോട്ട് പോയി എന്നുള്ളതാണ്. ഇപ്പൊ മല്ലുവിന്റെ ചാനൽ എടുത്തു നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഞാനതിന്റെ സ്ക്രീൻഷോട്ട് സൈഡിൽ വെക്കാം. ഇടുന്ന വീഡിയോക്കൊക്കെ പതിമൂന്ന് കെ നാൽപ്പത്തിനാല് കെ ഒക്കെ വ്യൂസ് ആണുള്ളത്. അപ്പൊ അത്രത്തോളം ആ ചാനൽ താഴോട്ട് പോയി എന്ന് തന്നെ വേണം പറയാൻ. അപ്പൊ ചുരുക്കി പറഞ്ഞാണെങ്കിൽ മല്ലുവിന്റെ അവസ്ഥ എന്താണ്, നാട് മൊത്താകെ നാറുകയും ചെയ്ത് യൂട്യൂബിലുള്ള റീച്ചും പോയി അല്ലേ, അങ്ങ് പെട്ടൊരവസ്ഥ. അങ്ങനെ ഇതെല്ലാം സംഭവിച്ചു. പിന്നെ കുറച്ച് കാലത്തേക്ക് ഈ jian Atheer എന്ന് പറയുന്ന കപ്പിൾസിനെ കുറിച്ച് പ്രത്യേകിച്ചൊന്നും വാർത്തകളൊന്നും വന്നിട്ടില്ലായിരുന്നു, അവരെ കുറിച്ചൊരു വിവരമില്ലായിരുന്നു. അങ്ങനെ ഇരിക്കുകയാണ് ഇന്നലെ ഈ പറഞ്ഞ ജിയാന്റെയും അധീറിന്റെയും ഇൻസ്റ്റാഗ്രാം സ്റ്റോറിയിൽ ഒരു സാധനം പ്രത്യക്ഷപ്പെടുന്നത്. ഞാൻ അത് നിങ്ങൾക്ക് വായിച്ചുതരാം. We are officially breaking up due to family and personal reasons. We tried a lot to be together. Seems like world and God doesn't want us together. Thank you for all the well wishers who showered love and support all this year. Jian and Atheer love stories ended. ഇതായിരുന്നു ആ സ്റ്റോറി. പറഞ്ഞാൽ മനസ്സിലായല്ലോ, ചില പേഴ്സണൽ കുടുംബ പ്രശ്നങ്ങൾ കാരണം ഞങ്ങൾ പിരിയുന്നു, ഇനി ഞങ്ങളുടെ ലവ് സ്റ്റോറി ഉണ്ടാവില്ല, ഞങ്ങൾ ഇവിടെ വെച്ച് അവസാനിപ്പിക്കാന്ന് പറഞ്ഞുകൊണ്ടുള്ള സ്റ്റോറിയാണിത്. ഈ സ്റ്റോറി കണ്ട സമയത്ത് സത്യത്തിൽ അന്നത്തെ ഞാൻ മല്ലു വിഷയം അങ്ങ് ആലോചിച്ചു പോയി. അന്ന് മല്ലുവിനെതിരെ ഗുരുതരമായ ഇങ്ങനെ ആരോപണങ്ങൾ വന്നപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ പൊങ്കാലിട്ട സമയത്ത് മല്ലു എന്റെ ഭാഗം കൂടി നിങ്ങൾ കേൾക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ചില തുറന്നു പറച്ചിലുമായി രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. അതിൽ മല്ലു ഈ കപ്പിളിനെ കുറിച്ച് ചില കാര്യങ്ങൾ അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതാണ് ഞാൻ ഓർത്തു പോയത്. അതുകൊണ്ട് മാത്രമാണ് ഈ വീഡിയോ ചെയ്യാൻ എന്നെ പ്രേരിപ്പിച്ചത്. നമുക്ക് എന്തായാലും ഒന്ന് കേട്ടോക്കാം.
ടാറ്റ പറഞ്ഞു. ഇവർ രണ്ടുപേരും കൂടെ എൻ്റെ റൂമിലോട്ട് പോയി. അവിടെ എന്താ സംഭവിച്ചു വെച്ചാൽ, ഞാൻ ഈ പെണ്ണിനെ കയറി പിടിക്കാനോ പീഡിപ്പിക്കണമെന്നല്ല, നമ്മളവിടെ സംസാരിച്ചു. ഇവർ രണ്ടുപേരും ഒരുമിച്ചാണ് വന്നത്. സംസാരിച്ചത് എന്താ വെച്ചാൽ ഇവർക്ക് തമ്മിൽ പ്രശ്നങ്ങൾ വരാൻ തുടങ്ങി. ഇവർ മെയിനായിട്ട് എൻ്റെ അടുത്ത് ഒരു ഫിനാൻഷ്യൽ ഹെൽപ്പ്, പ്രൊമോഷൻസ് എന്തെങ്കിലും കിട്ടുമോ, അല്ലെങ്കിൽ സാമ്പത്തികപരമായിട്ട് എന്തെങ്കിലും സഹായങ്ങൾ കിട്ടുമോ ചോദിക്കാൻ എൻ്റെ അടുത്ത് വന്നത്. കാരണം ആ പെണ്ണ് നാട്ടിലോട്ട് വരുമ്പം അഞ്ചെട്ട് ലക്ഷം രൂപ എങ്ങാണ്ട് കൊണ്ടുവന്നു. ആ പൈസ അവർ കംപ്ലീറ്റ് ചിലവാക്കി തീർന്നു. അവരടുത്ത് വേറെ പൈസ കാര്യങ്ങളൊന്നുമില്ല. ഈ പയ്യനാണെങ്കിൽ അന്നും ഇന്നും ഒരു പണിക്കും പോണില്ല. ആ പെണ്ണാണ് ആ പെണ്ണ് കൊണ്ടുവന്ന പൈസയുടെ മുകളിലാണ് ഇവർ ജീവിക്കുന്നത്. ഇവൻ ഒരു പണിക്കും പോണില്ല. അപ്പൊ ആ ഒരു കാര്യം ഡിസ്കസ് ചെയ്യാൻ അവർ വന്നത്. അവർക്ക് ഒരു പക്ഷേ ഞാൻ വിചാരിച്ചത് ഓക്കെ, ഒരു ബ്രദറിനെ പോലെ കണ്ട്, അല്ലെങ്കിൽ അവർക്ക് ചിലപ്പം എന്തെങ്കിലും ഒപ്പീനിയൻ എടുക്കാൻ വേണ്ടി ആയിരിക്കും വന്നതെന്ന് വിചാരിച്ചിട്ട് നമ്മൾ അക്സെപ്റ്റ് ചെയ്യുന്നില്ല. ഒരു വീട്ടിലൊക്കെ വന്നതല്ല, നമ്മൾ അതാണ് ട്രസ്റ്റ് ചെയ്ത് അകത്തിരുന്നത്. അപ്പൊ ഇവർ സംസാരം തുടങ്ങി. ആ പെണ്ണ് ഇംഗ്ലീഷ് സംസാരിക്കും, ഇപ്പം മലയാളം സംസാരിക്കും. അപ്പം ഇവനോട് കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ ഇവനെ പറഞ്ഞ വെച്ചാൽ, ബ്രോ എനിക്ക് മതിയായി, എനിക്ക് മടുത്തിന്, ഓക്കെ, എനിക്കൊരു യൂറോപ്പിൽ എനിക്കൊരു ഗേൾ ഫ്രണ്ട് ഉണ്ട്, ഞാൻ അവളുടെ കൂടെ യൂറോപ്പിൽ പോകും. പക്ഷെ ഇവൾക്ക് ഇവനെ വേണ്ട. ഇവന് ഉറപ്പായിട്ട് ഉറപ്പിച്ചു പറഞ്ഞ വെച്ചാൽ ഇവനിക്ക് ഇവളെ മടുത്ത് വേണ്ട, തലവേദനയാണ്, കാരണം എനിക്ക് പണിക്കൊന്നും പോകാൻ കഴിയില്ല. അപ്പൊ ഞാൻ ചോദിച്ചു, ബ്രോ നിന്റെ നിന്നെ വിശ്വസിച്ചൊന്നും കുട്ടിയല്ല, അപ്പൊ നീയല്ലേ നോക്കേണ്ടത്. അപ്പൊ അവൻ പറഞ്ഞു, അതല്ല എനിക്ക് മതിയായി, ഞാൻ കൊന്നാലും പണിക്കൂല, ഞാൻ ഇവിടെ നാട്ടിൽ വരുന്നതിന് മുമ്പേ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഞാൻ പണിക്ക് പോലാന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ അതാണ് അവന്റെ ഒരു ക്യാരക്ടർ. അപ്പൊ ആ ഒരു സംസാരമാണ് അവളെന്താ പറയുന്നത് വെച്ചാൽ, അവൾക്ക് ഞാൻ അവളോട് ചോദിച്ചു, നിങ്ങൾ എന്തിനാണ് സോഷ്യൽ മീഡിയ ഓപ്പൺ ആക്കിയത്? കാരണം ഇവരുടെ ഉപ്പ സമ്മതിച്ചില്ല ഇവരുടെ കല്യാണത്തിന്, അതുകൊണ്ട് തന്നെ പിന്നെ അവർ കല്യാണം കഴിച്ചില്ല, അവർ കല്യാണം കഴിക്കാൻ പറ്റില്ല, അവർ ഉപ്പ സമ്മതിക്കില്ല. ഞാൻ ആദ്യം ഇവരോട് പറഞ്ഞൊരു കാര്യമുണ്ട്, നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ നിങ്ങൾ അനാവശ്യമായിട്ട് ഈ സൗദി പെണ്ണ് മലയാളി ചെക്കൻ എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾ പിന്നെ സ്റ്റേറ്റ്മെന്റ് ഇടുമ്പോൾ തീർച്ചയായിട്ടും ആ രാജ്യങ്ങളെ ബാധിക്കും. നിങ്ങളെ ഉപ്പ പുറത്തെല്ലാം പോകുമ്പോൾ ആ അവിടെ അവരുടെ ഫ്രണ്ട്സൊക്കെ ചിലപ്പോൾ കളിയാക്കും. അപ്പോൾ അതിൻ്റെ പേരിലായിരിക്കും നിങ്ങളെ അക്സെപ്റ്റ് ചെയ്യാത്തത്. നിങ്ങളെ സോഷ്യൽ മീഡിയയിൽ രണ്ടും കുറച്ച് കുറച്ച് മാസം മാറി നിൽക്കുക, മാറി നിന്ന് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും പിന്നെ നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യും. ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നത്. പക്ഷെ അവള് അവൾക്ക് അവൾ എന്നോട് എനിക്ക് നിങ്ങളോട് പേഴ്സണലായിട്ട് സംസാരിക്കണം, അവളോട് സംസാരിക്കാം. അങ്ങനെ അവൻ പുറത്തു നിന്നു, ഡോർ ലോക്ക് ചെയ്തിട്ടൊന്നുമില്ല, പുറത്തു നിന്നു. ഓക്കെ, പുറത്തു നിന്നു. അവൾ പറഞ്ഞ വെച്ചാൽ എനിക്ക് ഇവനെ മതിയായി, ഇവൻ പണിക്കൊന്നും പോകുന്നില്ല, ഞാൻ തിരിച്ച് സൗദിയിലേക്ക് പോക്കാണ്, ഇപ്പം എൻ്റെ കാലിലെ ട്രീറ്റ്മെൻറ്റ് നടക്കുന്നുണ്ട്, പത്തൊമ്പതാം തീയതി എങ്ങാണ്ട് അതിൻ്റെ ഒരു ചെക്കപ്പ് ഉണ്ട്, അത് കഴിഞ്ഞ് ഞാൻ സൗദിയിലേക്ക് തിരിച്ചു പോകും, എന്നിട്ട് ഞാൻ അവിടെ ജോലി അന്വേഷിക്കുകയാണ്, എനിക്ക് നിങ്ങളെന്ന് ജോലി തരാൻ വേണ്ടി സഹായിക്കണം എന്ന് പറഞ്ഞു. അതാണ് അവരുടെ ആവശ്യം. ഓക്കെ,
ഓക്കെ, അപ്പൊ അതാണ് എന്താണ് ഇവിടെ മല്ലു പറഞ്ഞത്. ആ പെണ്ണ് ആ പയ്യന്റെ അടുത്ത് വന്ന് കുടുങ്ങി നിൽക്കുകയാണ് അല്ലേ. ആ പയ്യനാണെങ്കിൽ ജോലിക്കൊന്നും പോകുന്നില്ല. ആ പെണ്ണാണെങ്കിലോ ഇവനെ പോറ്റി പോറ്റി അങ്ങ് മതിയാവുകയും ചെയ്തു. ലാസ്റ്റ് ഈ പെണ്ണിനെ അന്ന് തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു, ഈ പെണ്ണിനൊരു ട്രീറ്റ്മെന്റ് ഉണ്ട്, ആ ട്രീറ്റ്മെന്റ് കഴിഞ്ഞാണെങ്കിൽ നേരെ സൗദിയിലേക്ക് കയറുന്നുള്ളത്. ആ ഒരു തീരുമാനം എടുത്തിട്ടാണ് മല്ലുവിനെ കാണാൻ വന്നത് എന്നുള്ളതാണ് മല്ലു ഒന്ന് പറഞ്ഞു വെച്ചത് അല്ലേ. അതിന്റെ കൂട്ടത്തിൽ സൗദിയിൽ എനിക്കൊരു ജോലി തരപ്പെടുത്തി തരണമെന്നും ഈ പെണ്ണ് മല്ലുവിനോട് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് പ്രകാരം മല്ലു എന്താക്കിയിട്ടുണ്ട്, സൗദിയിലുള്ള തന്റെ കോൺടാക്ട് വെച്ച് അതിന് ട്രൈ ചെയ്യുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതൊക്കെയാണ് മല്ലു ഇവരെ കുറിച്ച് പറഞ്ഞു വെച്ച കാര്യങ്ങൾ. അതുകൂടാതെ കുറച്ച് കാര്യങ്ങൾ കൂടി മല്ലു ഒന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതും കൂടി കണ്ട് നമുക്ക് വിഷയത്തിലേക്ക് വരാം.
സോഷ്യൽ മീഡിയയിൽ മാത്രമാണ് ഇവർ ചിരിച്ച് കളിച്ച് സംസാരിച്ച് നടക്കുന്നത്. റിയൽ റിയൽ ലൈഫിൽ രണ്ടും തല്ലും പിടിയും ഒച്ചപ്പാടും പരാജയമാണ്. ഞാനിപ്പം നിങ്ങളോട് പറയുന്നത് വെച്ചാൽ ഒരു കാര്യമില്ലാണ്ട് എനിക്കെതിരെ ഇങ്ങനെ ആരോപണം ഇട്ടുകൊണ്ടാണ് ഞാൻ റിയാലിറ്റി നിങ്ങളൊന്ന് കൊണ്ടുവരുന്നത്. They are fake, first of all പച്ച ഫേക്കാണ് രണ്ടുപേരും. ആ ചെക്കനാണെങ്കിൽ അവനും അവളും രണ്ടും ഫേക്കാണ്. നാട്ടുകാരെ വെറുതെയെങ്കിലും പറ്റിച്ചെടുക്കുന്നല്ലാതെ ഒരു കാര്യമില്ല കേട്ടോ. സോ തീർച്ചയായിട്ടും എവിഡൻസ് ഞാൻ പുറത്തുവിടും. ഓക്കെ, പിന്നെ ഞാൻ ഭയങ്കര നെർവസ് ആണ്, ഒരു ഭയങ്കര ഒരു ഡിപ്രഷൻ സ്റ്റേജിലേക്കാണ് ഇപ്പം നിലവിലുള്ളത്. ഈ രണ്ടാൾക്കാരും ഒരു ഹണി ട്രാപ്പിന്റെ ഹണി ട്രാപ്പ് ആണോ എന്ന് എനിക്ക് വളരെ സംശയമുണ്ട്. കാരണം ഇവർക്ക് പൈസ ഇല്ല, ഇവർ പൈസ ഉണ്ടോ എന്ന് ചോദിച്ചാൽ എൻ്റെ അടുത്ത് വന്നത്, അത് അവനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ നിങ്ങളുടെ അടുത്ത് വന്നത് പ്രൊമോഷൻ കിട്ടുമോ അല്ലെങ്കിൽ പൈസ കിട്ടുമോ എന്ന് ചോദിക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്. അത് വളരെ വ്യക്തമായിട്ട് അവൻ ആ വീഡിയോയിൽ പറയുന്നുണ്ട്. ഓക്കെ, ഭയങ്കര സങ്കടമുണ്ട്, ഭയങ്കര സങ്കടം കേട്ടോ സത്യം. ഞാൻ എൻ്റെ കൈയൊക്കെ ഇങ്ങനെ ഷെയറിങ് ആകുന്നത് ഭയങ്കര സങ്കടത്തിലുള്ളത്.
ഓക്കെ, അപ്പൊ ഇതായിരുന്നു അന്നത്തെ മല്ലുവിന്റെ വാക്കുകൾ. മല്ലു അന്ന് ഇങ്ങനെയൊക്കെ പറഞ്ഞെങ്കിൽ കൂടിയും പറഞ്ഞതും അല്ല ആയതുകൊണ്ട് തന്നെ അന്നും ഇന്നും എന്നും മല്ലു ഏറി തന്നെയാണ്. അത് മറ്റൊന്നും കൊണ്ടല്ല, കയ്യിലിരിപ്പ് കൊണ്ട് തന്നെയാണ്. പലപ്പോഴും ഒരു വിഷയത്തിൽ നമുക്ക് മല്ലുവിനോട് ഒരു താല്പര്യമില്ലാത്തൊരു വ്യക്തിയാണ് ഞാൻ. പക്ഷേ ഈ ഒരു വിഷയത്തിൽ മല്ലു പറഞ്ഞ കാര്യം എന്തോ ശരിയാണെന്ന് എനിക്ക് എവിടേക്കോ തോന്നിപ്പോവാണ്. ഞാൻ മല്ലുവിനെ വളരെ പൂശല്ലേ കേട്ടു. പക്ഷേ ഈ കപ്പിൾസിന്റെ ഓരോ കാട്ടുകൂട്ടലും മല്ലുവിന്റെ വാക്കുകളും കൂട്ടിച്ചേർത്ത് നോക്കുന്ന സമയത്ത് നല്ലൊരു മാച്ചിങ് തോന്നുന്നുണ്ട് അല്ലേ? അതുകൊണ്ട് പറഞ്ഞതാണ്. ഇനിയൊരു പക്ഷേ മേ ബി ഈ ഇൻസ്റ്റാഗ്രാമിൽ ഇട്ട സ്റ്റോറിയും ഫേക്ക് ആണോ, അതല്ലെങ്കിൽ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി ഇട്ടതാണോ? കാരണം കുറച്ചു കാലത്തേക്ക് അവരാരും മൈൻഡ് ചെയ്തിട്ടില്ലല്ലോ. അപ്പൊ ഇങ്ങനെ ഒരു സ്റ്റോറി ഇട്ട് കഴിഞ്ഞാണെങ്കിൽ എല്ലാവരും അവരൊന്ന് ശ്രദ്ധിക്കല്ലോ. അപ്പൊ സ്വാഭാവികമായിട്ടും ആ ശ്രദ്ധയൊക്കെ കിട്ടിയതിന് ശേഷം രണ്ടു ദിവസം കഴിഞ്ഞ് ഞങ്ങൾ വീണ്ടും ഒന്നിക്കുകയാണ്, ഞങ്ങൾ ഒന്നിക്കാൻ വേണ്ടി തീരുമാനിച്ചെന്ന് പറഞ്ഞവർക്ക് വീണ്ടും അടുത്ത സ്റ്റോറി ഇടാലോ. സ്വാഭാവികമായിട്ടും ഇവർക്ക് ജനശ്രദ്ധ തിരിച്ചു പിടിക്കുകയും ചെയ്യാം. ഇനി അതിനുള്ള വല്ല തന്ത്രമാണോ? അല്ല, അറിയാത്തോണ്ട് ചോദിക്കുകയാണ്. കാരണം മല്ലു പറഞ്ഞത് പ്രകാരം മല്ലു ഈ പറഞ്ഞിട്ട് ഏകദേശം നാലഞ്ച് മാസത്തോളമായി. പക്ഷെ ഇപ്പോഴാണ് അവർ പിരിയുന്നത്. മല്ലു പറഞ്ഞത് പ്രകാരം നോക്കുകയാണെങ്കിൽ അവർ അന്നേ പിരിയേണ്ടതാണ്. പക്ഷെ ഇപ്പോഴും അവർ പിരിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. എന്തായാലും എന്തൊക്കെയോ ഫിഷിയായി മണക്കുന്നുണ്ട് അല്ലേ? ഇതിൽ നമ്മളിപ്പോ മനസ്സിലാക്കേണ്ടത് എന്താ, സോഷ്യൽ മീഡിയയിൽ മിന്നുന്നതെല്ലാം പൊന്നല്ല എന്നുള്ളതാണ്. നമ്മൾ ഈ സോഷ്യൽ മീഡിയ ഇങ്ങനെ കളിച്ച് ചിരിച്ച് നടക്കുന്ന പല കപ്പിൾസിനെയും കാണുന്ന സമയത്ത് നമ്മൾ വിചാരിക്കുക എന്തായിരിക്കും, അവർ അടിച്ച് പൊളിച്ചായിരിക്കും ജീവിക്കുക എന്നുള്ളത്. പക്ഷേ റിയാലിറ്റി നേരെ ഓപ്പോസിറ്റ് ആയിരിക്കും. അതാണ് ഈ jian Atheer couple അവരുടെ ജീവിതം കൊണ്ട് നമുക്ക് കാണിച്ചു തരുന്നത്. എന്താണിത് കണ്ട് നിങ്ങൾക്ക് തോന്നുന്നത്? ഇവരൊരു ഉടായ്പ കപ്പിളാണോ അതോ അല്ലയോ? നിങ്ങളുടെ അഭിപ്രായം താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.